ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു healthy ആയിട്ടുള്ള ഒരു മയോണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളിതിൽ മുട്ടയോ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ കാഷ്നട്ടോ ഒന്നും ചേർത്തിട്ടില്ല, ഓയിലും ചേർത്തിട്ടില്ല. ഇതൊന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു healthy ആയിട്ടുള്ള ഒരു മയണൈസാണ്. അപ്പം നമ്മുടെ മക്കൾക്ക് ഇനി ഇത് എന്നും കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം അത്രയും ടേസ്റ്റിയാണ്. അപ്പം നമ്മൾ സാധാരണ നമ്മൾ മുട്ടയോ അല്ലെങ്കിൽ ഓയിലും ഒക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മയണൈസിന് കേട്ടോ. ഒരു പ്രത്യേകിച്ചൊരു ടേസ്റ്റ് അല്ല, നല്ല ടേസ്റ്റി ആയിട്ട് mayonnaise നമ്മളത് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കവർ പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂട്ടി വേണം, ഇപ്പം ഞാൻ എടുത്ത അതുപോലെയല്ല, ഇത്രയും കൂടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പാക്കറ്റ് പാലെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ആ ഒരു പാല് കവറ് നമ്മൾ കഴുകിയിട്ട് ഒഴിക്കുമല്ലോ, അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. പാല് മാത്രമേ എടുക്കാവുള്ളൂ, വെള്ളം ചേർക്കരുത്. അപ്പം ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അടിക്ക് പിടിക്കുകയും ചെയ്യരുത്. പാലൊന്ന് അടിയിൽ പിടിക്കുമല്ലോ നമ്മൾ ഇളക്കാണ്ട് വെക്കുമ്പോൾ. അപ്പം അത് ഇളക്കാണ്ട് വെക്കരുത് തന്നെയല്ല, പിന്നെ നമുക്കതിൻ്റെ മുകളിൽ പാട കെട്ടിപ്പോവുള്ളൂ. അപ്പം അതുകൊണ്ടൊന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കേണ്ട. തിള വരാൻ തുടങ്ങുന്ന സമയത്ത് ആ ഇളക്കലൊന്ന് നിർത്തി കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ പാല് തിളച്ചത് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ കണ്ടോ, പാലൊക്കെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് വിനാഗിരിയാണ്. രണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം ഞാൻ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലാതെ അങ്ങോട്ട് പാല് നമുക്ക് ആ ഒരു കട്ട പോലെ കിട്ടണമല്ലോ, പിരിഞ്ഞ് വരണം. അപ്പം അത് ആയിട്ടില്ല. അപ്പം ഞാൻ ഒരു ടീസ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ ചേർക്കണ്ട, ആദ്യം ഒരു ടീസ്പൂൺ ചേർത്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കുക. പാല് പിരിഞ്ഞ് വരുന്നില്ല എന്നാണെങ്കിൽ വീണ്ടും ഒരു ടീസ്പൂൺ കൂടി ചേർത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് ടീസ്പൂണാണ് വിനാഗിരി ചേർത്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ആ ഒരു പാല് പിരിഞ്ഞ് നല്ല കട്ടയൊക്കെ വന്നില്ലേ. ഈ ഒരു സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ആ ഒരു വെള്ളത്തിൽ അധികം നേരം വെച്ചിരിക്കരുത്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഒരു നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെയാണ് ആ ഒരു അരിപ്പാന്നുണ്ടെങ്കിൽ ഉരുകി പോവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അത് ഞാനത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളിത് പ്രസ് ചെയ്ത് കളയുമല്ലോ, അങ്ങനെ പ്രസ് ചെയ്ത് കളയണ്ട. അത് അങ്ങനെ ഇരുന്ന് അതിൽ എക്സസ് ആയിട്ടുള്ള വെള്ളം എല്ലാം അങ്ങനെ പോയിക്കോളും. അങ്ങനെ മതി. നമ്മൾ അമർത്തി കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു കൂട്ടുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കുറച്ച് ഹാർഡായിട്ട് പോകും കേട്ടോ.
ഇപ്പം ഇതിലെ വെള്ളമെല്ലാം പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അതുപോലെ തന്നെ നല്ലോണം ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമേ അടിക്കാൻ വേണ്ടി എടുക്കാവുള്ളൂ കേട്ടോ. നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ. ഇപ്പം ഞാൻ എടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളുടെ ഒരു പാലിൻ്റെ കട്ട. അപ്പം ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയൊരു അളവല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി വേണം. ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. പകരം ലെമൺ ജ്യൂസ് എടുക്കാം. അര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മധുരം ഒന്നും കൂടി പോവാണ്ട കേട്ടോ, നമ്മുടെ mayonnaise വല്ലാതെ മധുരമായി പോവും. ചെറിയൊരു അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നിങ്ങളുടെ കയ്യിൽ നല്ല നെയ്യുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ മതിയാകും കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇതിലേക്ക് അടിക്കാൻ വേണ്ടി ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. അപ്പം ഞാൻ തിളപ്പിച്ച് എടുത്ത് വെച്ചിട്ടുള്ള പാലായിരുന്നു. അത് ഞാൻ കുറച്ച് സമയം ഒന്ന് ഫ്രീസ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തണുത്ത പാല് വേണം ഒഴിച്ചു കൊടുക്കാൻ, ഫ്രീസറിൽ വെക്കണം എന്നില്ല. അപ്പം ഞാൻ ഇത് ചെയ്യുന്ന സമയത്താണ് പാലെടുത്തത്, അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ വെച്ചെന്നുള്ളൂ. അപ്പോൾ രണ്ട് ടീസ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, ആ ഒരു കൂട്ട് ഒന്നിങ്ങോട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഇത് പോരാ, നമുക്ക് ഇനിയും പാല് ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് ടീസ്പൂണും കൂടെ പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒറ്റയടിക്ക് പാല് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു mayonnaise നല്ല ക്രീമി ആയിട്ടും അതുപോലെ തന്നെ ഒരു പാകത്തിനുള്ള കട്ടിക്കും കിട്ടില്ല കേട്ടോ. രണ്ട് ടീസ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ വീണ്ടും നന്നായിട്ട് അടിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു mayonnaise നന്നായിട്ട് ക്രീമി ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പം ഞാനിതാ വീണ്ടും ഒരു തുള്ളിയും കൂടെ പാലൊഴിച്ച് കൊടുക്കുകയാണേ. അപ്പം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ നമ്മുടെ mayonnaise അടിച്ചെടുക്കാൻ. പിന്നെ ചൂടായി പോവാതെ ശ്രദ്ധിക്കണം. അതിനാണ് നമ്മൾ തണുത്ത പാലൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ രണ്ട് മൂന്ന് തവണ ആയിട്ട് അടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പാലിൻ്റെ കട്ട ചൂടായി പോവുള്ളൂ. അപ്പം അതുകൊണ്ട് തണുത്ത പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് അതിന് വേണ്ടിയിട്ടാണ് തണുത്ത പാൽ ഒഴിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇപ്പൊ കണ്ടോ, നമ്മുടെ mayonnaise നല്ല ക്രീമി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുമാണ് കേട്ടോ. നമ്മളിതിൽ കോഴിമുട്ട ഒന്നും ഇട്ടിട്ടല്ല അത് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല, നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ മക്കൾക്ക് ഇനിയിപ്പോൾ അത് എന്നും കൊടുത്താലും ഒരു കുഴപ്പമില്ല, നല്ല healthy ആയിട്ടുള്ള ഒരു മയണൈസാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഈ ഒരു mayonnaise പാകമായിട്ടുണ്ട്. അപ്പം ഞാൻ എടുത്ത പാലിൻ്റെ അളവ് നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ അത്രത്തോളം വേണ്ടി വന്നോളണം എന്നില്ല. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് അടിച്ചെടുത്താൽ മതി. ഹൈ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് അടിക്കാം കേട്ടോ. കുറേ നേരം അങ്ങോട്ടിട്ട് അടിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു mayonnaise ചൂടായി പോകും. അപ്പോൾ നമുക്ക് ലൂസായിട്ടാണ് കിട്ടുള്ളൂ, നമ്മുടെ ഈ ഒരു ക്രീമി ആയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് അടിക്കുക, അതിനുശേഷം നോക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറവുണ്ട് ലൂസായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും പാല് ചേർത്താൽ മതി. പാല് നമ്മൾ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ടാണെങ്കിലും അതൊന്ന് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ mayonnaise റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മക്കൾക്ക് നമുക്ക് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഓരോ പൊരിക്കടികൾ ഉണ്ടാക്കുമ്പോൾ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ mayonnaise. അപ്പം ഞാൻ മുട്ട പുഴുങ്ങിയിട്ടും ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു mayonnaise മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്തു നോക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. healthy ആയിട്ടുള്ള ഒരു മയണൈസാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ കൂടിയിട്ട് മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടു നോക്കി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്കും കൂടെ പറയണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മുടെ mayonnaise നല്ല കട്ടിക്ക് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ക്രീമി പോലെ ഉണ്ട് നമ്മുടെ ഒരു mayonnaise കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ അടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് നുള്ള് കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, അതുപോലെ മല്ലിയില വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്, നല്ല ഫ്ലേവറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് ഉള്ളിവടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്നത് പോലെ നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല നല്ലോണം മൊരിഞ്ഞിട്ടുള്ള ഒരു ഉള്ളിവടയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇൻഷാ അള്ളാ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു ഉള്ളിവട. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മയണൈസിൻ്റെ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിത് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം കട്ടിയാണ് അല്ലെങ്കിൽ ക്രീമി ആയിട്ടാണുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.